ഇന്ന് എൻ്റെ കയ്യിലുള്ളത് XP പെർഫ്യൂമിൻ്റെ എക്സോട്ടിക് വെനില എന്ന് പറയും. ഈ പേര് തന്നെ ഏകദേശം കിട്ടുന്നുണ്ട്. നല്ല എക്സോട്ടിക് ആയിട്ടുള്ള ഒരു വനില ഫ്രാഗ്രൻസ് ആണ് this one. Just open ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ പ്രസൻറ്റേഷൻ. ബോട്ടിലൊക്കെ നല്ലൊരു ക്രിസ്റ്റൽ ബോട്ടിലാണ്. ഓക്കെ, അപ്പം നമ്മൾ റിവ്യൂലോട്ട് കടക്കാം. This is me Shahid, welcome back to Shahidi Scent Reviews. എൻ്റെ കളക്ഷൻ, ഞാനൊരു വനില ഫ്രാഗ്രൻസ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും എനിക്ക് കുറച്ച് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വനില ഫ്രാഗ്രൻസ് ആവണം. ഓക്കെ, this one ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. അതുപോലെ ഇപ്പോൾ സെർജോഫിൻ്റെ നാക്സോസ് എടുക്കുകയാണെങ്കിൽ അതിൽ വനില വരുന്നുണ്ട്, നിഷാന് ആനി വനില വരുന്നുണ്ട്, അർമാനി സ്ട്രോങ്ങർ വിത്ത് യൂവിൽ വനില വരുന്നുണ്ട്, അതുപോലെ MFK grand സോറിൽ വനില വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ വൺ ആൻഡ് ഓൺലിയിൽ വനില വരുന്നുണ്ട്, ജിമ്മൽ ലൗറത്തിൽ വനില വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള വനില അടങ്ങിയിട്ടുള്ള ഫ്രാഗ്രൻസൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം ഇഷ്ടമാണ്. ഓക്കെ, this one ഇതും അതുപോലെ തന്നെയാണ്. നല്ല അടിപൊളി എക്സോട്ടിക് ആയിട്ടുള്ള ഒരു വനില ഫ്രാഗ്രൻസ് ആണ് XP പെർഫ്യൂമിൻ്റെ എക്സോട്ടിക് വെനില. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ വരുന്നത്. നല്ല ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ബോട്ടിലാട്ടോ. ഓക്കെ, ഇവിടെ എഴുതിയിട്ടുണ്ട് എക്സോട്ടിക് വെനില എന്ന്. ഇതിനേശം 179 ദിറംസെറ്റ് വരുന്നുണ്ട്. ഓ, നല്ല ഇത് പക്കാ വെനിലല്ല. ഇതിൻ്റെ ആറ്റമൈസർ ആദ്യം കാണിച്ചു തരാം. നല്ല ആറ്റമൈസർ ആട്ടെ. ഓ, കണ്ടില്ലേ? കയ്യിലൊന്ന് അടിച്ചു നോക്കട്ടെ. അയ്യോ, നല്ല സ്വീറ്റ് ആയിട്ടുള്ള vanilla, fruity, coffee, powdery, musky, ഒരു വുഡി ബാൾസമിക്. ബാൾസമിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുർക്ക, വിനഗിരി, അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു അങ്ങനത്തെ ഒരു നോട്ട്സ്. അത് നമ്മുടെ ഈ ഒരു ഫ്രാഗ്രൻസിനൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ കുറച്ചും കൂടി ഒന്ന് റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതാണ് ഈ സംഭവം. ഓക്കെ, അതൊക്കെ ഫസ്റ്റിൽ അടിക്കുമ്പോൾ കിട്ടുള്ളൂ, പിന്നെ അതങ്ങോട്ട് ഇതായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലെൻഡായിട്ട് മാറും. ഓക്കെ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് എക്സോട്ടിക് വനില. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളൊരു ഫ്രൂട്ടി, വനില, കോഫി, സ്വീറ്റ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ you can try this one. Black ഒപ്പിയത്തിൻ്റെ ഒക്കെ ഒരു ഡയറക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ കുറച്ചും കൂടി ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ഫ്രാഗ്രൻസ്. അത് സ്നിഫ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ഫ്രാഗ്രൻസിൻ്റെ ക്വാളിറ്റി. മാത്രമല്ല ഈ ബോട്ടിലും ക്യാപ്പൊക്കെ കണ്ടില്ലേ, ക്യാപ്പൊക്കെ നല്ല ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു എട്ടേപ്പത്തെ സാധനമല്ല. ഓക്കെ, പിന്നെ പെർഫോമൻസ് ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യൽ വിൻ്ററിലാട്ടോ. ഇത് യൂണിസെക്സ് ആണ്, മെൻ ആൻഡ് വുമൺ യൂസ് ചെയ്യുക. ഇനി vanilla fragrance, vanilla with coffee അല്ലെങ്കിൽ വനില ഫ്രാഗ്രൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാം. ഓക്കെ, ഇത് ഡീറ്റെയിൽസ് ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല ഇവരുടെ ഔട്ട്ലെറ്റ് പോയിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. UAE എനിക്ക് തോന്നുന്നു 6ഓ 7ഓ ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, ഇത് ലാസ്റ്റിംഗ് മോർ ദാൻ ഒരു വൺ ഡേ. ഞാൻ ഒരു ദിവസം അടിച്ച് പിറ്റേ ദിവസം വൈകുന്നേരം ഷർട്ട് ഊരിട്ടു, പിറ്റേ ദിവസം രാവിലെ അലക്കാൻ വേണ്ടി കൊടുത്തപ്പോഴും സ്മെല്ല് അതിൽ കിടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വെതർ should be winter, ഒരു വിൻ്റർ അല്ലെങ്കിൽ ഒരു നൈറ്റ് ഓവർ ഹീറ്റൊന്നും ഇല്ലാത്ത ഒരു ക്ലൈമറ്റിലൊക്കെ ആണെങ്കിലാണ് ഈ ഒരു ലാസ്റ്റിംഗ് കിട്ടൽ. പിന്നെ ഒരു 3 അവേഴ്സൊക്കെ സൂപ്പറായിട്ടുള്ള പ്രൊജക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. 3 അവേഴ്സ് അല്ല, 3 to 4 അവേഴ്സിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. ഇത് EDP ആണ് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പെർഫോമൻസ് കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഓയിലിൻ്റെ ക്വാളിറ്റി അതാണ് ഇതിലെടുത്ത് പറയാനുള്ളത്. ഓക്കെ, ഇതിൻ്റെ പ്രൊജക്ഷൻ ഒരു 3 to 4 അവേഴ്സൊക്കെ മിനിമം പ്രൊജക്ഷൻ കിട്ടും. ലാസ്റ്റിംഗ് 18 മണിക്കൂറിലേറെ ലാസ്റ്റിംഗ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ല രൂപത്തിൽ അപ്ലൈ ചെയ്യലുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്കൊരു 15-16 സ്പ്രേ ഒക്കെ അടിച്ചാൽ മതിയാകും. പിന്നെ നിങ്ങളൊരു നല്ല ഹുഡി ടൈപ്പ് നല്ല സ്ട്രോങ് തിക്കായിട്ടുള്ളൊരു ബനിയൻ ക്ലോത്തിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഞാൻ ഹുഡിയിലാണ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അവിടെ കിടക്കും. പിന്നെ ഏത് ഫ്രാഗ്രൻസ് ആണെങ്കിലും നിങ്ങൾ പോളിസ്റ്റർ ക്ലോത്തിൽ അടിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ആ ക്ലോത്ത് നിങ്ങൾക്ക് അത്ര ലാസ്റ്റിംഗ് തരാൻ ചാൻസ് ഇല്ല. തരുന്നതുണ്ടാവാം, അതൊക്കെ ഓരോ ഓയിലിൻ്റെ സ്ട്രോങ് അല്ലെങ്കിൽ ഒരു നോട്ട്സിൻ്റെ സ്ട്രോങ്ങിന് അല്ലെങ്കിൽ ഒരു സെൻറ്റ് പ്രൊഫൈലിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അത്തരം ക്ലോത്തിലൊക്കെ ലാസ്റ്റിംഗ് കിട്ടൽ. ഓക്കെ, അപ്പോൾ അത്രയാണ് എനിക്ക് എക്സോട്ടിക് വനിലിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളൊരു വനില ഫ്രാഗ്രൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ട്രൈ this out. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പെർഫ്യൂമൊക്കെ ഇഷ്ടപ്പെടുന്നവരോട് വീഡിയോ ഷെയർ ചെയ്യുക. Okay, bye.